മാടായി കോളേജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരം പ്രീ ഡിഗ്രി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മകളുടെ തീരത്ത് വീണ്ടും എന്ന പേരിൽ മാടായി കോളേജിൽ നടന്നു. കോളേജ് പ്രിൻസിപ്പൽ എം വി ജോണി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു ആദ്യത്തെ പടി മാത്രം. ഇനി നിങ്ങൾക്ക് ഏറെ മുന്നോട്ട് പോകാനുണ്ട്. പോകുന്ന വഴികളിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ അംഗീകരിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ എവിടെയാണോ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത് അവിടെ എത്തിച്ചേരാൻ പറ്റും. ഇവരൊക്കെ എവിടെയെങ്കിലും എത്തിച്ചേർന്ന്, നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ എവിടെയെങ്കിലും എത്തിച്ചേർത്തിട്ടുണ്ടെങ്കിൽ അവർ അവർ ഗുരുക്കന്മാരെ ആദരിച്ചത് കൊണ്ടാണ്, മാതാപിതാക്കളെ ആദരിച്ചത് കൊണ്ടാണ്.
നൂറിലധികം പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു. എസ് വി പ്രതീഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
അടുത്തത് ഇൻഡിപെൻഡൻസ്.
കോളേജിന്റെ സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് പതിനായിരം രൂപ പൂർവ്വ വിദ്യാർത്ഥി സംഘടന സംഭാവനയായി നൽകി. ബൈജു ചെങ്ങൽ, അജിത പുരുഷോത്തമൻ, ജ്യോതിഷ് മാടായി, ടി പി രാജീവൻ, വിജേഷ് പണിക്കർ തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.